തൃശൂർ നഗരത്തിലെ സൺ ആശുപത്രിയിലാണ് അഗ്നിബാധയുണ്ടായത്. അഗ്നിബാധയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന മുഴുവൻ രോഗികളെയും ഒഴിപ്പിച്ചു. ഇതോടെ വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കുട്ടികളുള്ളവരൊക്കെ വേഗം വേഗം എടുത്ത് ഇറങ്ങി. ഞങ്ങൾ വേറെ സാധനങ്ങളൊന്നും എടുത്ത് ഞങ്ങൾ പേഷ്യൻസ് മാത്രം പുറത്തേക്ക് വേഗം ഇറങ്ങി പോന്നു.
ആശുപത്രിയിലെ ഒന്നാം നിലയിലുള്ള ഇ-വേസ്റ്റ് സൂക്ഷിച്ചിരുന്ന മുറിയിൽ നിന്നാണ് പുക കണ്ടത്. ഈ പുക മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. തുടർന്ന് വെന്റിലേറ്റർ, ICU എന്നിവയിലുൾപ്പെടെ ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്ന 31 രോഗികളടക്കം മുഴുവൻ രോഗികളെയും മറ്റാശുപത്രികളിലേക്ക് മാറ്റുകയായിരുന്നു. ഫയർഫോഴ്സും പോലീസുമെത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
തീ വളരെ ചെറുതായിരുന്നു. പക്ഷേ അതിൻ്റെ പുകയാണ് പ്രശ്നമുണ്ടാക്കിയത്. അത് എല്ലാ ഫ്ലോറിലേക്കും വ്യാപിച്ചു. ICUയിലുള്ള രോഗികളെ വരെ നമ്മൾ അടുത്ത ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്.
ഒന്നാം നിലയിലുണ്ടായിരുന്ന സീലിംഗ് ഫാൻ ഉൾപ്പെടെയുള്ളവ അഗ്നിബാധയിൽ കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് ഇത് തോന്നുന്നത്. ഒരു കമ്പ്യൂട്ടറിൽ സ്റ്റാക്ക് ചെയ്ത റൂമിൽ നിന്നാണ് ഫയർ ഉണ്ടായത്.
Mathrubhumi News, Thrissur.